ഏറ്റവും സങ്കടം നിറഞ്ഞ ഒരു വാർത്ത ഏകദേശം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ കേട്ടൊരു വാർത്തയുണ്ട്. പാലക്കാട് നടന്ന അപകടം, പനയമ്പാടത്ത് നടന്ന, അതിൽ നാല് കുട്ടികൾ മരിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മൾ ഒരുപാട് വാർത്തകൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. അപ്പോൾ അത് നാല് സ്കൂൾ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് പോണ വഴിക്കിലാണ് ഈ അപകടം ഉണ്ടായത്. അപ്പം അവർ ഒരേ സ്ഥലത്ത് തന്നെ കബറടക്കി. ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാട്ടോ, ഭയങ്കര വിഷമം തോന്നി അവരുടെ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു അഞ്ച് പേരുണ്ടായിരുന്നു അത്ര, അവർ ഒരു പെൺകുട്ടിയും കൂടെ. അപ്പോൾ ഇതിൽ നാല് കുട്ടികൾ മരിച്ചു. നിദ ഫാത്തിമ, റിദ ഫാത്തിമ, ഇർഫാന, ആയിഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാല് പേരാണ് ഇന്ന് മരിച്ചത്. അപ്പോൾ ഇതിൽ അത്ഭുതകരമായിട്ട് ഒരു സംഭവം നടന്നത്, ഇതിലൊരു പെൺകുട്ടി രക്ഷപ്പെട്ടു, അജിന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി. അത് ഈ മരിച്ച ഇർഫാനയുടെ തന്നെ ഒരു ബന്ധുവാണ്. അപ്പോൾ ഈ കുട്ടി ഇതിൻ്റെ ഒരു എന്താ പറയുക, കുട്ടി എങ്ങനെ രക്ഷപ്പെട്ടു വെച്ചാൽ ആ കുട്ടിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ആ കുട്ടി എന്തോ ഒരു കുഴിയിലോട്ട് വീണു എന്നാണ് പറയണത്. വീണിട്ട് അവിടുന്ന് എണീറ്റ് ഒരു തൊട്ടടുത്ത് കണ്ടൊരു വീട്ടിലോട്ട് ഓടിപ്പോയി എന്നാണ് പറയുന്നത്. അത് ആ കുട്ടിക്ക് തന്നെ ഓർമ്മയില്ല എന്താ സംഭവിച്ചെന്നുള്ളത്. ആ കുട്ടി എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അപ്പം ഈ കുട്ടീൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ചാനലുകാർ മുഴുവൻ ചെന്ന് ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ എല്ലാ ചാനലുകാരും ആ കുട്ടീൻ്റെ അടുത്താണ്. അപ്പം ഞാനത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമം തോന്നി. അത് പറയാനാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നൊരു കുട്ടി, ഇത്രയും വലിയൊരു ഷോക്ക്. ഒന്നാമത്തെ ഷോക്ക് ആ കുട്ടീൻ്റെ കൂടെ പഠിച്ച, ഒരുമിച്ച് കളിച്ച് പഠിച്ച നാല് പേരാണ് മരിച്ചത്. ഏ അത് കൺമുന്നിൽ. പിന്നെ ഇങ്ങനെ ഒരു ഷോക്ക്, ഇങ്ങനെ ഒരു അപകടം, അത് വലിയൊരു അപകടമാണല്ലോ ആ ഷോക്ക്. ഇതിൽ നിന്നൊക്കെ നിൽക്കുമ്പോൾ ഈ ചാനലുകാർ പോയിട്ട് ആ കുട്ടീൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചോദിച്ചു കൊണ്ട് നിൽക്കുകയാണ്, എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, എങ്ങനെ സംഭവിച്ചത്, എപ്പോൾ സംഭവിച്ചു എന്നിങ്ങനെ കിള്ളി കിള്ളി ചോദിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആ കുട്ടി ആ ഇൻ്റർവ്യൂ തന്നെ പറയുന്നുണ്ട്, കുട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ല, കുട്ടി സ്കൂളിൽ പോകണില്ല, അതുപോലെ തന്നെ എനിക്കിനി ഒന്നും വേണ്ടാന്ന രീതിയിലാണ് കുട്ടി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ എന്തിനാ എനിക്ക് മനസ്സിലാവണില്ല. എല്ലാ ചാനലുകാരും ആ കുട്ടീൻ്റെ അടുത്താണ്. ആ കുട്ടീൻ്റെ അവസ്ഥ കൂടെ മനസ്സിലാക്കണ്ടേ? അത് ഞാനിങ്ങനെ ഇപ്പോൾ ഒരു മൂന്നാല് വട്ടമായിട്ട് ഞാനത് കണ്ടുകൊണ്ടിരിക്കേണ്ട വീഡിയോ. അത് ഒരു ചാനലുകാരല്ല, പല പല ചാനലുകാർ പോയിട്ട് ഈ കുട്ടീൻ്റെ ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഇൻ്റർവ്യൂ എടുക്കലൊക്കെ, അല്ലെങ്കിൽ ചോദിക്കലൊക്കെ ഈ കാര്യങ്ങളൊക്കെ. ഇത് ഈ സംഭവം നടന്ന് അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ ഈ സംഭവം നടക്കാൻ തുടങ്ങി. ആ കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിക്കില്ല. ഞാൻ ആലോചിക്കുക ഇനി ഈറ്റങ്ങളൊക്കെ ഒരു കഥ.
അതായത് ഈ ഇത് വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. ഇത് പറയാതിരിക്കാൻ വയ്യ. സത്യത്തിൽ ഇത് കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട് ഇവരെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ. ഇവരെന്ത് ഉദ്ദേശിച്ചാ ഉദ്ദേശിച്ചിട്ടാണ് ഈ കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ കിള്ളി കിള്ളി ചോദിക്കണമെന്നുള്ളത്. എത്ര കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ് ഈ മാധ്യമ പ്രവർത്തകരെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഒരു കണ്ണിച്ചോരില്ലാത്ത ജാതികളാണ്. നിങ്ങളടുത്തതുപോലെ നിങ്ങൾ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്യാമറയും ഒരു മൈക്കും പിടിച്ച ഒരാൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടാവുക? ഒരു കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ളൊരു ഇത് ഓൽക്കുണ്ടല്ലോ മനസ്സ്. അത് നിങ്ങളവിടെ ഇത് തിരിച്ചു പറയാൻ പറ്റുമോ എന്നോട് ചോദിക്കണ്ടെന്നുള്ളത്? അതിനറിയില്ല പറയാൻ, വേറെ വല്ലവരായി വെക്കണം. ഇത് നാണം മാനം ഇല്ലാതെ ഇത് പിടിച്ചിട്ട് ആ കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിക്കുക തന്നെ ചോദിച്ചു തന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുക. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ അത് അത് കണ്ടിട്ട് പറയും.
ഒരുപാട് മോള് വിഷമിക്കുന്നുണ്ടെന്ന് അറിയാം, പറഞ്ഞതാണെന്നും അറിയാം. എന്തായാലും ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്താ സംഭവിച്ചത്?
മണ്ണാർക്കാട് ഭാഗത്തുനിന്നൊരു ലോറി വരുന്നുണ്ടായിരുന്നു, പാലക്കാട് ഭാഗത്തുനിന്ന് സിമെന്റ് ലോറി വരുന്നുണ്ടായിരുന്നു. രണ്ടും പാടെ ഇടിച്ചപ്പോ ഈ സിമെന്റ് ലോറി നേരെ എന്റെ മുന്നിലുള്ള നാല് പേരെ ഇടിക്കുകയായിരുന്നു.
മോള് വീഴുകയാണോ ചെയ്തത്? മോള് പുറത്തേക്ക് വീഴുകയാണോ ചെയ്തത്?
അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ ഇപ്പൊ കിട്ടുന്നില്ല. ഞാൻ എന്റെ ഉള്ളിൽ വീഴുമെന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്താ മോളുടെ അവസ്ഥ എങ്ങനെയാണ് ഉമ്മ?
മോള് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ മുതൽ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാണ്. ഇനി സ്കൂൾക്ക് പോവില്ല, എന്റെ ഫ്രണ്ട്സുകളൊക്കെ പോയി, എനിക്ക് തോന്നല്ല.
കാണാൻ പോയോ? കൂട്ടുകാരെ കാണാൻ പോയിരുന്നോ?
ഉം. ഒരാളെ മാത്രം കണ്ടില്ല പറഞ്ഞു, ബാക്കിയുള്ളവരെയൊക്കെ കണ്ടു.
ഉം.
ഇർഫാന ഷെറി എളാപ്പാന്റെ മകളാണ്. എൽ കെ ജി മുതൽ അവളും ഇവളും ഒപ്പം പോയിരുന്നു.
ഏ, ആര് അവിടെ പോയി കാണുകയാണോ ചെയ്തത്? വീട്ടിൽ പോയിട്ടാണോ കണ്ടത്?
ആ വീട്ടിൽ പോയിട്ടാ കണ്ടു, അവിടെയും പോയി.
ആ കുട്ടീൻ്റെ കയ്യിൽ ഈ മരിച്ച കുട്ടികളെ കൊടയും അതുപോലെ റൈറ്റിംഗ് പാഡും ഒക്കെ ഉണ്ട്. പിന്നെ ആ കുട്ടീനെ പറയുന്നുണ്ട് അവർ അവരെ കയ്യിൽ കുട്ടീൻ്റെ സാധനമുണ്ട്, ബാഗിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് ഇടപഴകി ഒന്നിച്ച് നിൽക്കണ, ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ച് വളർന്ന കുട്ടികളാണ്, കുടുംബക്കാരാണ്. ആ കുട്ടീൻ്റെ അടുത്താണ് ഈ പോയാണ്ട് ഈ ചങ്ങായിമാർ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. തീരെ അന്തമില്ലാത്ത ജാതികളെന്നല്ലേ പറയാൻ പറ്റുള്ളൂ ഇതിനൊക്കെ. ഒരു കുറച്ചൊരു ഇത് കൊടുക്കണ്ടേ, ഒരു ഗ്യാപ്പ് കൊടുക്കണ്ടേ? ആ കുട്ടി വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവില്ല. ആ ഷോക്കിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ആ കുട്ടീൻ്റെ അവസ്ഥ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. അതിന് പറയാൻ അറിഞ്ഞൂടാ, നിങ്ങളെന്നെ വെറുതെ വിടി, അല്ലെങ്കിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറയാൻ അറിഞ്ഞൂടാ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെ ചാനലിന് റീച്ച് കിട്ടാൻ, റേറ്റ് കിട്ടാൻ, അല്ലെങ്കിൽ വ്യൂസ് കൂടാൻ, പൈസ ഉണ്ടാക്കാൻ ഇമാതിരി ഇതിൻ്റെ ഇടയിൽ കിടന്നുള്ള ഈ സംഭവങ്ങൾ കാട്ടിക്കൂട്ടൽ വളരെ ചീപ്പ് പരിപാടിയാണത്. മാധ്യമപ്രവർത്തകരോട് പറയണം, വളരെ ചീപ്പാണത്.
കാരണം അത് കാണുമ്പോൾ അത് പ്രതികരിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എനിക്കത് പറയണമെന്ന് തോന്നിയോണ്ട് പറയാണ്. കാരണം അത് കാ കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ. ആ കുട്ടി ആ കുട്ടിയുടെ ഒരു എക്സ്പ്രഷൻ എനിക്ക് ആ കുട്ടിയുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കുക എന്താണെന്നുള്ളത്. നമുക്ക് ആർക്കും അത് ചിന്തിക്കാനുള്ളൊരു ഇതില്ല. കാരണം ആ രീതി തന്നെ ചിന്തിക്കണം, ആ കുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ ചിന്തിക്കണം. ആ കുട്ടി വലിയൊരു ഷോക്കിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. അതിൻ്റെ അതിൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ ചോദ്യം ചോദിക്കണത് ആൾക്കാർ പോയാണ്ട്. എന്ത് പരിപാടിയാണ്, ഞാൻ അതാ ചിന്തിക്കുന്നത്, എന്ത് പരിപാടിയാണത്. ഇതൊരു വലിയൊരു സങ്കടം ഉണ്ടാക്കണ ഒരു വാർത്തയാണ് എല്ലാവർക്കും, ഇങ്ങനെ നാല് പേര് മരിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതിൽ നിൽക്കുക ആൾക്കാർ. ഇത് തണുത്ത് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതിനൊക്കെ ഒരുങ്ങി കെട്ടി വരേണ്ടത്. നിങ്ങൾ നാട്ടുകാരോടോ അവിടെ ഇവിടെ ആൾക്കാരോടൊക്കെ ചോദിച്ചു വിളി, കുഴപ്പമുള്ള കാര്യമല്ല. അവർക്ക് അറിയണ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഇതിന് വേറെയും കുറേ ദൃക്സാക്ഷികളുണ്ടാവും, ഇത് കണ്ട കുറേ ആൾക്കാരുണ്ട്, അയൽവാസികൾ, നാട്ടുകാരൊക്കെ ഉണ്ട്. ഓരോരുത്തൊക്കെ പോയി ചോദിക്കുക, അല്ലാതെ ഈ കുടുംബക്കാരെടുത്തും മാതാപിതാക്കളുടെ അടുത്തും ഇതുപോലെ ഇതിന് സാക്ഷിയായിട്ടുള്ളവർ കൂട്ടുകാരുടെ അടുത്തും അല്ല പോയി ചോദിക്കേണ്ടത്. ഓലൊക്കെ ആ ഇതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല, അവരൊക്കെ ഇപ്പോഴും ആ ഷോക്ക് തന്നെയാണ്. അവരെ മാനസിക നില ഒരു വല്ലാത്ത അവസ്ഥയാണ്. അവരുടെ പോയിട്ട് നിങ്ങൾ നിങ്ങളെ ഈ മൈക്കിൽ കൊണ്ടുപോയി ചോദ്യങ്ങൾ ചോദിക്കരുത്, ദൈവത്തെ ഓർത്തിട്ട്. കാരണം അത് വലിയൊരു സങ്കടമാണ്. അപ്പം ഇത് കണ്ടപ്പോൾ അത് പ്രതികരിക്കണം തോന്നിയോണ്ട് പ്രതികരിച്ചു. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ.